പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് പോക്കുവരവിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്താണ് പോക്കുവരവ്, വസ്തു പോക്കുവരവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പൊതുവായി ചോദിച്ചു വരുന്ന ഒന്ന് രണ്ട് സംശയങ്ങളാണ്, പോക്കുവരവുമായി ബന്ധപ്പെട്ട് വരുന്ന സംശയങ്ങളാണ്. അതിൽ പ്രധാനമായ ഒന്ന്, നമ്മൾ വാങ്ങിയ വസ്തുവിന് കോടതി അറ്റാച്ച്മെന്റ് ഉണ്ട്. അത്തരം ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ വസ്തു പോക്കുവരവ് നടത്താൻ സാധിക്കാതെ വരുമോ, അല്ലെങ്കിൽ പോക്കുവരവ് തടയാൻ സാധിക്കുമോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അത്തരത്തിൽ കോടതി ജപ്തി നിലവിലുണ്ടെങ്കിൽ പോക്കുവരവ് നടത്താൻ സാധിക്കുമോ എന്നാണ് നമ്മൾ ആദ്യമായി നോക്കുന്നത്. അതുകൂടാതെ ഈ വീഡിയോയിലൂടെ വർഷങ്ങളായി ഒരാളെ കുറിച്ച് അറിവില്ല, ഏഴു വർഷത്തിന് കൂടുതലായി ഒരാളെ കുറിച്ച് അറിവില്ല, അദ്ദേഹത്തിന്റെ വസ്തു, അദ്ദേഹത്തിന്റെ പേരിലുള്ള വസ്തു അദ്ദേഹത്തിന്റെ പിന്തുടർച്ചാവകാശികൾക്ക്, അതായത് ഭാര്യ, മക്കൾ എന്നിവ എന്നീ ജീവിച്ചിരിക്കുന്നവരുടെ പേരിലേക്ക് പോക്കുവരവ് നടത്താൻ സാധിക്കുമോ, അത്തരത്തിൽ പോക്കുവരവ് നടത്തണമെങ്കിൽ എന്തൊക്കെ നടപടികളാണ് കൈക്കൊള്ളേണ്ടത് എന്നീ വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വസ്തുവിന്റെ പോക്കുവരവ് എന്താണ് എന്ന് ഏവരും മനസ്സിലാക്കിയിരിക്കുമല്ലോ. അത്തരത്തിൽ അറിയാത്തവർക്കായി വീഡിയോയുടെ ലിങ്ക് കൊടുത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. പോക്കുവരവ് എന്താ എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ആദ്യമായി നോക്കുന്നത്, നിങ്ങൾ വാങ്ങിയ വസ്തുവിന്റെ മേൽ കോടതിയിൽ കേസ് നിലവിലുണ്ട് എന്ന കാരണത്താൽ നിങ്ങൾക്ക് പോക്കുവരവ് നിഷേധിക്കാൻ സാധിക്കുമോ, പോക്കുവരവ് നടത്താതിരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നോക്കുന്നത്. നിങ്ങൾ വാങ്ങിയ വസ്തു വാങ്ങിയ ആൾ ഏതെങ്കിലുമൊക്കെ ബാങ്കിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ വസ്തു ഈടാക്കിയോ അതല്ലാതെയോ എന്തെങ്കിലും കടമെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിരിച്ചടവ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ വസ്തുവിന് മേലൊരു അറ്റാച്ച്മെന്റ് നിലവിലുണ്ട് എന്നതിന്റെ പേരിൽ മാത്രം വില്ലേജ് ഓഫീസർക്ക് പോക്കുവരവ് നടപടികൾ തടസ്സപ്പെടുത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോക്കുവരവ് നടത്തി തരുന്നത് നിഷേധിക്കാൻ പാടില്ല. ഈ കാര്യത്തെക്കുറിച്ച് നിരവധി ഹൈക്കോടതി വിധികളുണ്ട്. അതായത് വസ്തുവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സിവിൽ തർക്കങ്ങൾ നിലവിലുണ്ട് എന്ന കാരണത്താലോ അതല്ലെങ്കിൽ അറ്റാച്ച്മെന്റ്, റവന്യൂ റിക്കവറി നടപടികൾ എന്നിവ ഈ വസ്തുവിന്റെ ഭൂനികുതി നിരസിക്കുവാനും അതുപോലെ പോക്കുവരവ് ചെയ്യാതിരിക്കാനുമുള്ള കാരണങ്ങളല്ല എന്ന് ആണ് ഈ പറഞ്ഞ പ്രസ്തുത വിധികളിലൂടെ ഹൈക്കോടതി പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോക്കുവരവ് നടത്താതിരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ പോക്കുവരവ് നടത്താതിരിക്കാനുള്ള ഒരു കാരണമല്ല എന്ന് മനസ്സിലാക്കുക.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കോടതി ഉത്തരവിലൂടെ ഭൂനികുതി സ്വീകരിക്കരുത് എന്നും അതേപോലെ തന്നെ വസ്തു പുതിയ ആളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കരുത് എന്നും സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് പ്രത്യേകമായിട്ട് ഒരു കോടതി വിധി ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ പോക്കുവരവ് നടത്തി കൊടുക്കാതിരിക്കാൻ ഒരു കാരണമാകുകയുള്ളൂ. എന്നാൽ അത്തരത്തിൽ ഒരു ഉത്തരവ് സ്പെഷ്യലായിട്ട് പറയുകയാണ് പോക്കുവരവ് നടത്തരുത് അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് സ്വീകരിക്കരുത് എന്ന് ഒരു ഉത്തരവില്ലെങ്കിൽ, അറ്റാച്ച്മെന്റ് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ സ്പെഷ്യലായിട്ടൊരു ഉത്തരവില്ലെങ്കിൽ അത്തരത്തിൽ വരുന്ന അപേക്ഷയിന്മേൽ പോക്കുവരവ് നടത്തി കൊടുക്കേണ്ടത് വില്ലേജ് ഓഫീസർ ബാധ്യസ്ഥനാണ്. നടത്തി കൊടുക്കാതിരിക്കാൻ വില്ലേജ് ഓഫീസറിന് കഴിയില്ല. ഈ കാര്യങ്ങളിലേക്ക് കൂടുതൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പോക്കുവരവ് ചട്ടങ്ങളുടെ സെക്ഷൻ പതിനാറ് പ്രകാരം പോക്കുവരവും ഭൂനികുതി സ്വീകരിക്കലും പുതിയതായി ഭൂമിയിൽ ഒരു അവകാശം ഉണ്ടാക്കുന്നില്ല, അതേപോലെ തന്നെ അവകാശം ഇല്ലാതാക്കുന്നുമില്ല. അത്തരത്തിൽ അവകാശം ഉണ്ടാക്കുവാനോ അല്ലെ ഇല്ലാതാക്കുവാനോ പര്യാപ്തമായ ഒരു നടപടിയല്ല പോക്കുവരവ് എന്നാണ് പറയുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു അവകാശം ഉണ്ടാക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുകയല്ല, മറിച്ച് സർക്കാരിന്റെ ധനപരമായ ആവശ്യങ്ങൾക്കുള്ള ക്രമീകരണം മാത്രമാണ് എന്ന് ഈ പറഞ്ഞ സെക്ഷനിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ സർക്കാരിന് കരം പിരിക്കുവാൻ വേണ്ടി വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ഒരു ക്രമീകരണം മാത്രമാണ് പോക്കുവരവും കരമടയ്ക്കലും. കരമടയ്ക്കുന്നതിലൂടെ അല്ലെങ്കിൽ പോക്കുവരവ് ചെയ്യുന്നതിലൂടെ മാത്രം ഒരു വസ്തുവിന്റെ ഉടമ ആകുന്നില്ല, ഒരാൾക്ക് ഒരു വസ്തുവിന്റെ മേൽ ഉടമസ്ഥാവകാശം ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു നിയമം പരിശോധിക്കുകയാണെങ്കിൽ റവന്യൂ റിക്കവറി ആക്ടിന്റെ സെക്ഷൻ നാൽപ്പത്തിനാല് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വസ്തുവിന്റെ പോക്കുവരവ് കടം കൊടുത്ത എതിർകക്ഷിയുടെ അവകാശത്തെ ഹനിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളൊരു വസ്തു വാങ്ങി നിങ്ങളുടെ പേരിലേക്ക് പോക്കുവരവ് നടത്തി എന്നതുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾ മേടിച്ച നിങ്ങൾക്ക് വസ്തു വിറ്റ ആൾ എന്തെങ്കിലും ഒരു കടബാധ്യത ഉണ്ടെങ്കിൽ അത്തരത്തിൽ കടം കൊടുത്ത ബാങ്കാകട്ടെ കടക്കാരനായിക്കൊള്ളട്ടെ അവരുടെ അവകാശങ്ങൾ അവിടെ റദ്ദ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അത്തരത്തിലുള്ള അവകാശം റിക്കവറി ചെയ്തെടുക്കാനുള്ള അവകാശം ഹനിക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുക. മേൽപ്പറഞ്ഞ നിയമങ്ങൾ കൂടാതെ കേരള ഭൂനികുതി നിയമത്തിലെ സെക്ഷൻ അഞ്ച് രണ്ട് ബി പ്രകാരം വസ്തുവിന്റെ രജിസ്റ്റേർഡ് ഉടമ ഭൂനികുതി അടയ്ക്കുവാൻ ബാധ്യസ്ഥനാണ്. അതായത് നമ്മൾ ഇത്തരത്തിലൊരു വസ്തു രജിസ്റ്റർ ചെയ്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളാണ് ഇനി മുതൽ ആ വസ്തുവിന്റെ കരമടയ്ക്കാനുള്ള നിയമപരമായ ബാധ്യത നമ്മുടെ മേലുണ്ട്. അത്തരത്തിൽ നമുക്ക് അടയ്ക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സെക്ഷൻ അനുസരിച്ച് നമ്മൾ കരമടച്ചേ മതിയാകൂ, കരം വില്ലേജ് ഓഫീസർ സ്വീകരിച്ചേ മതിയാകൂ. ഇതിനെല്ലാത്തിനും പുറമെ സർക്കാരിലേക്കുള്ള വരുമാനമായ ഭൂനികുതി തടസ്സമില്ലാതെ പൊതുജനങ്ങളിൽ നിന്നും പിരിച്ച് കൊടുക്കുവാനുള്ള ബാധ്യത ഉടമസ്ഥർക്കുണ്ട്, ഉത്തരവാദിത്തം ഉടമസ്ഥർക്കുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ അന്യായമായി പോക്കുവരവോ ഭൂനികുതി സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇനി ഈ വീഡിയോയിലൂടെ നമ്മൾ രണ്ടാമതായി നോക്കാൻ പോകുന്ന കാര്യം, വസ്തു ഉടമയെക്കുറിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഏഴ് വർഷത്തിലധികമായി യാതൊരു അറിവുമില്ല. ഇത്തരം വസ്തുക്കളുടെ ഉടമയുടെ അനന്തരാവകാശികൾക്ക് ഈ വസ്തു, മേൽപ്പറഞ്ഞ വസ്തു പോക്കുവരവ് ചെയ്ത് ലഭിക്കുമെന്ന് കുറെ അധികം ആളുകൾക്ക് സംശയമുള്ള കാര്യമാണ്, ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ എന്താണ് അതിന്റെ നിയമസാധ്യത എന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഇത്തരത്തിൽ വർഷങ്ങളായി ഒരു അറിവുമില്ലാത്ത അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വീട് വിട്ടിറങ്ങി പോയിട്ടുള്ള ആളുകൾ ഉണ്ടാവും, ഏഴു വർഷത്തിലധികമായി ഉള്ള ആളുകൾ ഉണ്ടാവും. അപ്പോൾ അത്തരക്കാരുടെ വസ്തു അന്യാധീനപ്പെട്ടു പോകാതെ, അതല്ലെങ്കിൽ അവരുടെ മക്കളെ കെട്ടിക്കുന്നതിന് വിവാഹ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി വസ്തു വിൽക്കാനോ നോക്കുമ്പോൾ ഈ ഇത്തരത്തിൽ തിരിച്ച ഇത്തരത്തിൽ കാണാതായ പിതാവിന്റെ പേരിലായിരിക്കാം ഒരുപക്ഷെ വസ്തു. അപ്പോൾ പോക്കുവരവ് നടപടികളെ കുറിച്ച് അറിയാത്തതിന്റെ പേരിൽ ഈ വസ്തു അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ മനസ്സിലാക്കി വെക്കേണ്ടത്, ഒരാൾ, ഒരു വ്യക്തി ഏഴു വർഷത്തിലധികമായി അദ്ദേഹം കാണുന്നില്ല, അല്ലെ അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, അയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നതിന് ഒരു തെളിവുമില്ല, ഇങ്ങനെ ഒരവസ്ഥ വരികയാണെങ്കിൽ നിയമപരമായ അനന്തരാവകാശികളുടെ പേരിൽ പോക്കുവരവ് ചട്ടം ഇരുപത്തിയേഴിന്റെ സബ് ക്ലോസ് രണ്ട് പ്രകാരം വ്യവസ്ഥകൾക്ക് വിധേയമായി സ്ഥലം പോക്കുവരവ് ചെയ്ത് നൽകപ്പെടും. അതിന് യാതൊരു തടസ്സവുമില്ല. ഇത്തരത്തിൽ പുറപ്പെട്ടു പോയ ആൾക്ക് അല്ലെ കാണാതായ ആൾക്ക് അനന്തരാവകാശികളില്ല, അത്തരം സാഹചര്യമാണെങ്കിൽ ആരാണോ ഈ വസ്തു കൈവശത്തിൽ വെച്ചിരിക്കുന്നത് അത്തരത്തിൽ കൈവശം വെച്ചിരിക്കുന്ന ആളിന്റെ പേരിലും നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് പോക്കുവരവ് ചെയ്ത് നൽകപ്പെടാറുണ്ട്. അതിനുള്ള നിയമസാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച രണ്ട് സാധ്യതകൾ, ഒന്ന്, കാണാതായ ആളുടെ അനന്തരാവകാശികളുടെ പേരിലേക്ക് പോക്കുവരവ് നടത്തുക. രണ്ട്, അനന്തരാവകാശികൾ ഇല്ലാത്ത സാഹചര്യത്തിൽ അതിന്റെ കൈവശം ഇരിക്കുന്ന കൈവശം സൂക്ഷിച്ചിരിക്കുന്ന ആളിലേക്ക് പേരിലേക്ക് പോക്കുവരവ് നടത്തുക. ഈ രണ്ട് കാര്യങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആക്ഷേപമുണ്ട് എന്ന് വെക്കുക, അത്തരത്തിൽ അനന്തരാവകാശികളല്ല, അല്ലെങ്കിൽ താനും അനന്തരാവകാശിയാണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അത്തരത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നവർ വെറുതെ ആക്ഷേപം ഉന്നയിച്ചാൽ പോരാ. പകരം അവർ അത്തരത്തിൽ തങ്ങളുടെ അവകാശം സ്ഥാപിക്കുന്നതിനായി ഏതെങ്കിലും സിവിൽ കോടതിയിൽ പരാതി അല്ലെങ്കിൽ അന്യായം ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ അന്യായത്തിന്റെ പകർപ്പും ഹാജരാക്കിക്കൊണ്ട് ഒരു ഡിക്ലറേഷൻ അഥവാ ഒരു സത്യവാങ്മൂലം കൊടുക്കാത്ത പക്ഷം മൂന്ന് മാസത്തിനുള്ളിൽ വസ്തുവിന്റെ അവകാശികൾക്ക് അല്ലെങ്കിൽ കൈവശം ഇരിക്കുന്ന ആളുടെ പേരിലേക്ക് വസ്തു പോക്കുവരവ് ചെയ്ത് നൽകപ്പെടുന്നതാണ്. അതല്ലാതെ ചുമ്മാ ഒരു ഡിലേ ചെയ്യുന്നതിന് വേണ്ടി ആർക്കും എന്തെങ്കിലും പരാതി കൊടുത്ത് ആക്ഷേപം ഉന്നയിച്ച് ഡിലേ ചെയ്യിക്കാൻ സാധിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി ഇത്തരത്തിൽ അനന്തരാവകാശികളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്യപ്പെടുകയാണെങ്കിൽ അതിർത്തിയും വിസ്തൃതിയും വേർതിരിക്കാതെയുള്ള കൂട്ടായ കൈമാറ്റങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ എല്ലാ അവകാശികളുടെയും പേരിൽ കൂട്ടായി മാത്രമേ പോക്കുവരവ് ചെയ്യപ്പെടുകയുള്ളൂ. അതല്ലാതെ പ്രത്യേകം തരംതിരിച്ച് അല്ലെങ്കിൽ അവകാശങ്ങൾക്ക് വ്യത്യസ്തമായ അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് പോക്കുവരവ് ചെയ്യാൻ സാധിക്കില്ല. ഇനി അവകാശികൾ ഇത്തരം ഇത്തരത്തിൽ പോക്കുവരവ് ചെയ്ത് ലഭിക്കുന്ന അവകാശികൾ കൂട്ടായി നികുതി കൊടുക്കുവാനും ബാധ്യസ്ഥനാണ്. ഇനി വ്യക്തമായ അതിർത്തിയും അവകാശവും നിശ്ചയിക്കുന്ന പക്ഷം ഓരോരുത്തർക്കും അവരുടെ പേരിൽ പ്രത്യേകം പ്രത്യേകം പോക്കുവരവ് ചെയ്യപ്പെടുന്നതുമാണ്. ഇവയൊക്കെയാണ് കാണാതായ ആളുടെ വസ്തു പോക്കുവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി ഇത്തരത്തിൽ കൈവശം വെച്ചിരിക്കുന്നത് ഒറ്റി അല്ലെങ്കിൽ പാട്ടം പോലുള്ള ഉപാധികളുടെ മേലുള്ള ഒരു കൈമാറ്റമാണെന്ന് വെക്കുക. അതല്ലെങ്കിൽ എന്തെങ്കിലും എഗ്രിമെന്റിന്റെ പുറത്ത്, ഉടമ്പടിയുടെ പുറത്തുള്ള കൈവശാവകാശമാണെങ്കിൽ അത്തരക്കാർ അത്തരക്കാർക്ക് ഒരിക്കലും ഈ വസ്തു പോക്കുവരവ് ചെയ്ത് കൊടുക്കുകയില്ല. മറിച്ച് ഒന്നെങ്കിൽ അനന്തരാവകാശികളായിരിക്കണം, അല്ലെങ്കിൽ നിയമപരമായ കൈവശക്കാരനായിരിക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ മാത്രമേ അവരുടെ പേരിലേക്ക് ഈ കാണാതായ ആളിന്റെ പേരിലുള്ള വസ്തുക്കൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കപ്പെടുകയുള്ളൂ. അപ്പോൾ പോക്കുവരവുമായി പൊതുവെ ഉയർന്നു വരുന്ന രണ്ട് സംശയങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെച്ചത്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ നിയമപരമായ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. Thank you.